ഹായ് ഹലോ. അപ്പം നമുക്ക് ഈ സൈറ്റിൽ കുറച്ച് വർക്കുകളുണ്ട് കേട്ടോ. ഈ കാണുന്ന ജനലിലേക്ക് ഒരു ഫ്രെയിം അടിക്കാനുണ്ട്, അതുപോലെ ഇതിനൊരു ഫ്രെയിം അടിക്കാനുണ്ട്, അതിന് ഈ കാണുന്ന ജനലിക്കും ഒരു ഫ്രെയിം അടിക്കാനുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ഡോറുണ്ട്, ഡോറും ചെയ്യാനുണ്ട്.
ഇത് സിംഗിൾ കള്ളിയാണ്, നമ്മളിവിടെ ഡബിൾ കള്ളിയും ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടോട്ടൽ മൂന്നെണ്ണമാണ് സെറ്റ് ചെയ്യാനുള്ളത്. ഒരെണ്ണം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇത് വെൽഡിങ്ങും പോളിഷിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് വെൽഡിങ് ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് പോളിഷ് ചെയ്യാനുണ്ട്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഒരെണ്ണം കൂടി ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രെയിം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നടുക്കിലത്തെ സ്ക്വയർ ട്യൂബ് ഹോൾ അടിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇത് പിന്നെ പോളിഷിങ് വർക്ക് കഴിഞ്ഞുള്ളതാണ്. ഇത് ഇനി പോളിഷിങ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഡോറിൻ്റെ ഫ്രെയിം വർക്ക് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കള്ളിയിലും ഈ കള്ളിയിലും ഷീറ്റാണ് വരിക കേട്ടോ, സ്റ്റീലിൻ്റെ ഷീറ്റ്. പിന്നെ ആ മുകളിലത്തെ കള്ളിയിൽ ഒരു ഇഞ്ചിൻ്റെ റൗണ്ട് പൈപ്പാണ് വരിക കേട്ടോ. അതുപോലെ ജനൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് കള്ളിയും അതുപോലെ ഒരു സിംഗിൾ കള്ളിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഡോറിൻ്റെ മുകളിൽ ഒരു ഫ്രെയിമിൻ്റെ മുകളിൽ മൂന്ന് റൗണ്ട് പൈപ്പാണ് കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ റൗണ്ട് പൈപ്പ് മൂന്നെണ്ണം കേട്ടോ കൊടുത്തിരിക്കണത്. അതുപോലെ ഈ കള്ളിയിൽ ഷീറ്റാണ് വരിക. അതിലത്തെ ഷീറ്റ് നമ്മളിവിടെ ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഇതാണ് ഷീറ്റ്, അതുപോലെ ഒരു ഷീറ്റ് അതാണ് കേട്ടോ. അതാണ് ഈ കള്ളിയിൽ ഇനി പിടിപ്പിക്കാനുള്ളത്. അങ്ങനെ ഡോറിൻ്റെ ഷീറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് പോളിഷ് ചെയ്യാണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രെയിം കട്ട്ള ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് പോളിഷ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വർക്കുകൾ ചെയ്യാം. ചെയ്യാനുള്ളതാണ്. ഡോറ് നമ്മളിവിടെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ജനലിക്ക് ഫ്രെയിം അടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ജനലിൻ്റെ ഫ്രെയിം കേട്ടോ. ജനലിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്തു കേട്ടോ. ഒരെണ്ണം ഇതാണ്, പിന്നെ അടുത്തത് ഇതാണ് കേട്ടോ. പിന്നെ സിംഗിൾ കള്ളിയാണ് ഒരെണ്ണമുള്ളത്, അത് ഇതായിരിക്കണം സിംഗിൾ കള്ളി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഒരു ഡോറാണ് ചെയ്യാനുള്ളത് കേട്ടോ. അതിവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡോറ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ സൈഡിൽ ഓടാമ്പൽ വെച്ചിട്ടില്ല, കാരണം ഇത് ബാക്ക് വശമാണ്. അപ്പോൾ അവർക്ക് ഓടാമ്പൽ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മളവിടെ വെക്കാത്തത് കേട്ടോ. ഇത് നമ്മൾ ചെയ്ത വർക്കാണ് കേട്ടോ. ഈ സ്റ്റീലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ വേറെ ആരോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഇവിടുത്തെ ഡോറ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഡോറ് നമ്മൾ സെറ്റ് ചെയ്തു. അതുപോലെ ഇവിടെ ഒരു രണ്ട് കളി ജനലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രെയിമും നമ്മളാണ് കേട്ടോ ചെയ്തത്.
അതേപോലെ ഇതുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.